ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ വേണ്ടി മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. ക്ലൈമാക്സ് അടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. ക്ലൈമാക്സ് സീനുകളാണ് നമ്മളിനി കാണാൻ പോകുന്നത് തന്നെ. അപ്പൊ നിങ്ങൾ അറിഞ്ഞു കാണും, നമ്മുടെ നന്ദ സത്യങ്ങളൊക്കെ അറിഞ്ഞു. സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് കുട്ടിയെ കൂട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചുവെങ്കിലും നമ്മുടെ പിങ്കി സമ്മതിച്ചില്ല. ലാസ്റ്റ് പിങ്കി നന്ദയും കൂടെ ഭയങ്കര ഫൈറ്റിങ്. ഒടുവിൽ നമ്മുടെ നന്ദ ആ വീട്ടിൽ നിന്ന് പോയിട്ടോ. നന്ദ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. പക്ഷെ നമ്മുടെ പിങ്കിക്ക് മനസ്സനുവദിക്കുന്നില്ല. നമ്മുടെ പിങ്കി പുറകെ ചെല്ലുകയാണ്. പിങ്കിയും മഹേശ്വരനും കൂടെയാണ് പുറകെ ചെല്ലുന്നത്, വേറൊന്നിനുമല്ല. ഇനി കുറച്ച് ചടങ്ങുകളൊക്കെ ബാക്കിയുണ്ട്. ആ കുട്ടീനെ ഇവരുടെ കുടുംബത്തിലെ ഒരാളായിട്ട് സ്വീകരിക്കണം. എന്തോ കുറെ പൂജകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ സ്വീകരിക്കാൻ വേണ്ടി ചെന്ന ഒരു സീനാണ് നമ്മൾ ഇന്ന് ലാസ്റ്റ് ഭാഗമായിട്ട് കണ്ടത്. അങ്ങനെ നമ്മുടെ നന്ദേനെ ക്ഷണിക്കുമ്പം നന്ദ പറയാണ്, എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറയുമ്പോഴത്തേക്കും പിങ്കി വരണം, വന്നേ പറ്റുള്ളൂ, എൻ്റെ കുഞ്ഞിൻ്റെ യഥാർത്ഥ അമ്മയാണ് നന്ദ, അതുകൊണ്ട് തന്നെ നന്ദയെ ഞാൻ എല്ലാം എൻ്റെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് നന്ദ വന്നേ പറ്റുള്ളൂ, നന്ദ വരാതിരിക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ പിങ്കിയും മഹേശ്വരനും അവിടുന്ന് പോകുന്നത്. അപ്പൊ മഹേശ്വരനും പറയുന്നുണ്ട് കേട്ടോ, വേറൊന്നുമല്ല പറയുന്നത്, എന്തൊക്കെ പറഞ്ഞാലും നീ ആ കുഞ്ഞിന്റെ അമ്മയല്ലേ, അപ്പോൾ നിന്റെ അവകാശം നിനക്ക് തന്നെ ഉള്ളതല്ലേ, അതാരും ഞങ്ങൾ തട്ടിപ്പറിച്ചെടുക്കില്ല, അതാരും തട്ടിപ്പറിക്കുന്നു നീ ഓർക്കുകയും വേണ്ട എന്ന് പറയുക. പിങ്കിയുടെ മനസ്സ് സത്യം പറഞ്ഞാലോ എന്താ പറയുക, ഉരുകി ഉരുകി തീരുകയാണ്. എങ്ങനെയാണല്ലേ ഇത്രയും നാളും സ്വന്തം കുഞ്ഞിനെ പോലെ വളർത്തിയിട്ട് അതിനെ നന്ദയ്ക്ക് നൽകുന്ന ആ ഒരു സാഹചര്യം നമ്മുടെ പിങ്കി എങ്ങനെ എന്താ പറയുക സഹി. പക്ഷെ പിങ്കി എല്ലാം സഹിക്കുന്നവൾ തന്നെയാണ്. കാരണം പിങ്കിക്ക് എല്ലാം സഹിക്കാൻ പറ്റും, എല്ലാം ഉൾക്കൊള്ളാൻ പറ്റും. പിങ്കി എല്ലാം സഹിക്കുകയും ഉൾക്കൊള്ളുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ സ്ഥാനത്ത് നമ്മുടെ നന്ദയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു പരാജയപ്പെട്ടു പോകുന്നത് നമുക്ക് തോന്നും കേട്ടോ. കാരണം പിങ്കി അവിടെയും വിട്ടുകൊടുക്കുകയാണ്, എല്ലായിടത്തും വിട്ടുകൊടുത്ത് വിട്ടുകൊടുത്ത് ഇപ്പൊ നമ്മുടെ പിങ്കി അവിടെയും ഒരു വിട്ടുകൊടുക്കൽ തന്നെയാണ് നമ്മൾ കാണുന്നത്. സത്യമായിട്ട് പിങ്കിയോട് ദേഷ്യം തോന്നുന്ന ഓരോരുത്തർക്കും ഈ ഒരു മുഹൂർത്തത്തിൽ പിങ്കിയോട് ഒരു ചെറിയൊരു സഹതാപം തോന്നും. കാരണം ഇനി നമ്മുടെ പിങ്കിയുടെ വഴിത്തിരിവ് എന്താണ്, പിങ്കി എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് നമുക്ക് ഓരോരുത്തർക്കും തോന്നൂല. അപ്പൊ ആ ഒരു ഇത് ഉണ്ടാകും ക്ലൈമാക്സിലും. അങ്ങനെ ഈ നമ്മുടെ ഇന്ദിവരം തറവാട്ടിലാണെങ്കിൽ ഒരുക്കങ്ങളൊക്കെ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആദ്യത്തെ ആ ഒരു സ്വീകരണമൊക്കെ കഴിഞ്ഞു, നമ്മുടെ ഗൗരിമോളെ കയറ്റി പിടിച്ചുകൊണ്ട് വരുന്ന ആ ഒരു സ്വീകരണമൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇനിയിപ്പം നമ്മുടെ നന്ദേനെയും കുഞ്ഞിനെയും കൂടെ ഒരുമിച്ച് തന്നെയാണ് ആ ഒരു സ്വീകരണം ഒരുക്കി വെച്ചിരിക്കുന്നത്. നമ്മുടെ നന്ദുമോന് മാത്രമല്ല, അപ്പം നമ്മുടെ നന്ദയ്ക്കും കൂടിയാണ് ഒരു പൂജ ഇവരെല്ലാവരും കൂടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. പക്ഷെ നമ്മുടെ നന്ദയ്ക്ക് അത് അറിയില്ല. അപ്പൊ കുഞ്ഞിന്റെ അമ്മ വേണം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടും. അപ്പൊ കുഞ്ഞിന്റെ അമ്മയുടെ സ്ഥാനത്ത് ഇപ്പോൾ നമ്മുടെ നന്ദയാണല്ലോ ഉള്ളത്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ ഗൗരിമോളോടും നന്ദുമോനോടും ഓരോ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം നന്ദുമോൻ ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ യഥാർത്ഥ മകനാണെങ്കിൽ എൻ്റെ അമ്മ നന്ദ ഡോക്ടർ ആണെങ്കിൽ, ഡോക്ടർ ആൻറ്റി ആണെങ്കിൽ എൻ്റെ അപ്പേനെ ഫസ്റ്റ് കല്യാണം കഴിച്ചപ്പം നന്ദയാണോ, നന്ദ ഡോക്ടറാണോ ഡോക്ടർ ആൻറ്റി ആണോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഗൗതം പറയാണ്, അതെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആദ്യം ഉണ്ടായ കുട്ടിയാണ് നന്ദുമോൻ എന്ന് പറയുമ്പോഴത്തേക്കും ഗൗരിമോള് അപ്പം ഞാനോ, അപ്പം എന്നെ മാത്രമല്ലേ പപ്പ അഡോപ്റ്റ് ചെയ്തിട്ടുള്ളൂ എന്ന് പറയുമ്പം മോളെ അഡോപ്റ്റ് ചെയ്തൊന്നുമല്ല, മോളും എൻ്റെ കുട്ടി തന്നെയാണ് എന്ന് പറയണമെന്നുണ്ട്. പക്ഷേ നമ്മുടെ ഗൗതം അവിടെ പറയുന്നില്ല കേട്ടോ. അഡോപ്റ്റിങ്ങിന്റെ കാര്യം അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. കാരണം കുട്ടിയൊന്നും കൂടുതൽ അറിയണ്ട എന്ന് ഓർത്തിട്ടാണോ ഒന്നും സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗൗരിമോളോട് പറയുന്നില്ല. കാരണം അങ്ങനെ പറയണ്ട, നന്ദുമോൻ ഇനി അത് സങ്കടമാകുമോ എന്നൊക്കെ ഓർത്തിട്ടാണോ അതോ പറയുമോ എന്നൊന്നും അറിയില്ല. ഏതായാലും ആ ഒരു സമയത്ത് പറയുന്നില്ല. ഏതായാലും നമ്മുടെ ഗൗതം പറയുന്നുണ്ട് അങ്ങനെയാണ് വിവാഹം കഴിഞ്ഞതെന്നും വിവാഹത്തിന്റെ കാര്യങ്ങളും മോനെ നഷ്ടപ്പെട്ട കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ നന്ദുമോനോട് പറഞ്ഞു കൊടുക്കുകയാണ്. എങ്കിൽ പോലും നമ്മുടെ നന്ദേനെ ഡോക്ടർ ആൻറ്റി ആയിട്ടല്ലാതെ ആ കുട്ടിക്ക് സ്വന്തം അമ്മയായിട്ട് കാണാൻ കഴിയുന്നില്ല. ആ കുട്ടി ഇപ്പോഴും നമ്മുടെ പിങ്കീനെ തന്നെയാണ് അമ്മയായിട്ട് കാണുന്നത്. അത് ആ കൊച്ചു മനസ്സിന്റെ ആയിരിക്കാം. പെട്ടെന്ന് ഒരുപക്ഷെ നമ്മുടെ നന്ദേനെ അംഗീകരിക്കാനുള്ള ഒരു ഇതുണ്ടാവൂലോ, വിരസത ഉണ്ടാവൂലോ. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഇതിനിടയിലാണെങ്കിൽ ഓ ഇത്രയും ദിവസം ആരുടെ കൂടെ ആയിരുന്നു നമ്മുടെ മോഹിനിയൊക്കെ? അയ്യോ ഒറ്റയടിക്ക് തിരിയാണ് കേട്ടോ. ഒറ്റയടിക്ക് തിരിയാന്ന് പറഞ്ഞാൽ പിങ്കീനെ ഇനിയിപ്പോ ഒറ്റപ്പെടുത്തുക, കുറ്റപ്പെടുത്തുക, പിങ്കി ഈ വീട്ടിൽ ആരാണ്, അവളെ ഇവിടെ ഇറക്കി വിട്ടൂടെ എന്നൊക്കെ രീതിയിൽ ലക്ഷ്മിയോട് സംസാരിക്കുകയാണ്. അപ്പൊ ലക്ഷ്മി ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ ലക്ഷ്മിക്കും മഹേശ്വരനൊക്കെ എന്നാ തീരുമാനം എടുക്കണമെന്ന് അറിയില്ല. ഏതായാലും നമ്മുടെ പിങ്കിയോട് പറയുന്നുണ്ട്, ലക്ഷ്മി പറയുന്നുണ്ട്, മോളെ നീ വിഷമിക്കരുത്, നിന്റെ സ്ഥാനം എന്നും ഇവിടെ ഉണ്ടായിരിക്കും, അത് മറ്റാർക്കും നിന്റെ സ്ഥാനം അത് മറ്റാർക്കും കൊടുക്കില്ല എന്ന് പറയുമ്പോൾ ഇനി എനിക്ക് എന്ത് സ്ഥാനമാണ് ഇവിടെ ആയി, ആ സ്ഥാനത്തിന്റെ പേരും കൂടി ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ അമ്മായിക്ക്? ഏ ആ സ്ഥാനം എന്താണെന്നൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? ഇത്രയും നാള് ഞാനിവിടെ ജീവിച്ചിരുന്നത് നന്ദുമോന്റെ അമ്മയായിട്ടാണ്. ഇപ്പൊ നന്ദുമോന്റെ അമ്മയുടെ സ്ഥാനത്താണല്ലോ നന്ദ വരുന്നത്. അപ്പൊ എന്റെ സ്ഥാനം ഇവിടെ ഇനി എന്താണ്, അതും കൂടെ ഒന്ന് പറഞ്ഞു തരുമോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും നമ്മുടെ പിങ്കീനെ കെട്ടിപ്പിടിച്ച് ലക്ഷ്മി കരയാണ് കേട്ടോ. മോളെ നിന്നെ അങ്ങനെ ഞങ്ങൾക്ക് മാറ്റി നിർത്താൻ പറ്റില്ല, കാരണം നീ ആരാണെന്ന് നീ എന്താണെന്നും നീ ഇത്രയും നാൾ ആർക്കു വേണ്ടിയാ ജീവിച്ചതെന്നും ഒക്കെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഒരു അമ്മയുടെ മനസ്സ് എന്താണെന്നും എനിക്കറിയാം. പ്രസവിക്കാതെ നീ അവന്റെ അമ്മയായിട്ടുണ്ട്, അതുപോലെയാ നീ ആ കുഞ്ഞിനെ സ്നേഹിച്ചത്. അപ്പൊ നീ ഇപ്പം പ്രസവിച്ച കുട്ടി തന്നെയാണ് നന്ദു. അതറിയുമ്പോഴും നിനക്ക് നിന്റെ കുട്ടിയെ ആ ഒരു രീതിയിൽ സ്നേഹിക്കാനും പറ്റുന്നില്ല, വിട്ടുകൊടുക്കേണ്ടി വരുന്നു. ആ ഒരു മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും. പക്ഷെ മോളെ നീ എല്ലാം തരണം ചെയ്തേ പറ്റൂ, എന്ത് ചെയ്യാനാണ് എന്നുള്ള രീതിയിലൊക്കെ ലക്ഷ്മിയും മഹേശ്വരനും ഒക്കെ സംസാരിക്കുന്നുണ്ട്. ഈ സമയത്തായിക്കോട്ടെ പൂജയും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പോവുകയാണ്. അങ്ങനെ നമ്മുടെ നന്ദ ഇന്ദിവരം തറവാട്ടിലേക്ക് വരികയാണ്. നന്ദ വരുന്നു. നന്ദേനെ കാണുന്ന ഉടനെ തന്നെ നമ്മുടെ നന്ദ കുട്ടീനെ കാണുന്ന ഉടനെ തന്നെ കുട്ടിയെ വാരി പുണരുന്നു, ഉമ്മ വെക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ നന്ദ ചെയ്യുന്നത്.
അപ്പോഴേക്കും പിങ്കിക്ക് ഇത് കാണുമ്പോഴത്തേക്കും പിങ്കിയുടെ മനസ്സിന് വല്ലാത്ത വേദന. പിങ്കി തന്നെ ഇങ്ങനെ നിന്ന് തന്നെ പറയുന്നുണ്ട്, ഞാൻ എന്തിനാണ് ഇനി ജീവിച്ചിരിക്കുന്നത്, ആർക്കു വേണ്ടിയാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത്? ഇപ്പം എനിക്ക് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു, ഗൗതമിന്റെ ഭാര്യ ആകാൻ പറ്റുമെന്നൊരു ലക്ഷ്യമുണ്ടായിരുന്നു, അതുപോലെ നന്ദുവിന്റെ അമ്മയാണ് എന്നൊരു ഉറപ്പും ഉണ്ടായിരുന്നു. പക്ഷെ ഇനിയിപ്പം ഞാൻ ഇതൊന്നും അല്ലല്ലോ, പിന്നെ എന്തിനാ ഞാൻ ഇവിടെ ജീവിച്ചിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ മനസ്സിനെ ഇങ്ങനെ മനസ്സിനോട് ചോദിച്ചു, മനസാക്ഷിയോട് ചോദിച്ച് ഇങ്ങനെ കരയുകയാണ്. അപ്പോഴത്തേക്കും ഗൗതം വന്നിട്ട് പിങ്കിയോട് പറയുന്നുണ്ട്, പിങ്കി എനിക്കറിയാം നിനക്കിത് സഹിക്കാവുന്നതിലും അപ്പുറമാണ്, നിനക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ് എന്ന് എനിക്കറിയാം. പക്ഷേ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കിയല്ലേ പറ്റൂ. നന്ദുമോന്റെ യഥാർത്ഥ അമ്മ, അതായത് ബ്ലഡ് നമ്മുടെ നന്ദ തന്നെയാണ്, അത് നിനക്കറിയാലോ. അപ്പൊ പിന്നെ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ, അത് അംഗീകരിച്ചേ പറ്റൂ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും ഗൗതമിനോട് ചോദിക്കുക, എന്തിനായിരുന്നു പിന്നെ ഇതൊക്കെ, ഇതിന്റെയൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഞാനൊന്ന് ഒഴിഞ്ഞു മാറി പോയപ്പോ എല്ലാവരും കൂടി എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയതല്ലേ, അതിന്റെ അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? ഇപ്പം വീണ്ടും ഈ നന്ദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരികയല്ലേ? ഈ നന്ദയ്ക്കല്ലെന്നല്ല കേട്ടോ, സോറി, പിങ്കിക്കെന്ന്, പിങ്കിക്ക് ഇറങ്ങേണ്ടി വരുമല്ലേ? ഏ ഇത്രയും നാൾ നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ അഭിനയിച്ച ആ ഒരു കഥാപാത്രം എന്തായിരുന്നു? ഒരു ഭാര്യയായിരുന്നോ, ഒരു അമ്മയായിരുന്നോ, അതോ ഈ കുടുംബത്തിലെ വേലക്കാരിയായിരുന്നോ, അതോ നിങ്ങൾ എന്നെ വാടകയ്ക്കെടുത്തൊരു ഭാര്യയായിരുന്നോ? ഇതിൽ എന്താണെന്ന് നിങ്ങൾ എനിക്ക് പറഞ്ഞു തന്നെ പറ്റൂ എന്ന് പറഞ്ഞ് നമ്മുടെ ഗൗതമിന്റെ കോളർ കയറി പിടിച്ച് ഇങ്ങനെ കുലുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതം പതുക്കെ വിടിയിപ്പിക്കുന്നുണ്ട്. ഗൗതം അവിടെയും നിശ്ചലമായിട്ട് നിൽക്കുകയാണ്. പ്രതികരണം ഒന്നും നമ്മുടെ ഗൗതമിന് കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം നന്ദയെ ഗൗതമിന് അത്രമേൽ ഇഷ്ടം തന്നെയാണ്, ഇപ്പോഴും ഭാര്യയായിട്ട് അംഗീകരിക്കാൻ ഇഷ്ടമാണ്. നമ്മുടെ പിങ്കി അങ്ങനെ ഇതുവരെ കണ്ടിട്ടുമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഗൗതം നന്ദേനെ സ്വീകരിക്കാൻ തയ്യാറായിട്ട് തന്നെ നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ പിങ്കീനെ അത്രമേൽ സമാധാനിപ്പിക്കാനോ പിങ്കി എന്തെങ്കിലും പറഞ്ഞ് ആശ്വാസവാക്കുകൾ പറഞ്ഞ് അതിനോട് പൊരുത്തപ്പെടുത്താനോ ഒന്നും പറ്റുന്നില്ല നമ്മുടെ ഗൗതമിന്. ഈ സമയത്ത് ചടങ്ങുകളൊക്കെ നടക്കുന്നു. അങ്ങനെ അമ്മയുടെ സ്ഥാനത്ത് നമ്മുടെ പിങ്കിയാണ് വന്നിരിക്കേണ്ടത്. അപ്പൊ ഈ കുട്ടി ചടങ്ങ് നടക്കുന്നതിന്റെ ഇടയിൽ, പിങ്കി അല്ല സോറി, നന്ദയാണ് വന്നിരിക്കേണ്ടത്. ഈ ചടങ്ങ് നടക്കുന്നതിനിടയിൽ നമ്മുടെ നന്ദുമോനെ ബാ അമ്മേന്ന് വിളിക്കുമ്പോഴത്തേക്കും ഇത് ഏത് അമ്മയാ വരണ്ടേന്ന് അറിയത്തില്ലല്ലോ. നമ്മുടെ പിങ്കി അറിയാതെ ചെല്ലാൻ തുടങ്ങുന്നു, ഉടനെ നന്ദയും ചെല്ലാൻ തുടങ്ങുന്നു. അപ്പോഴേക്കുമാണ് മോഹിനി അവിടെ നിന്ന് വിളിച്ചു കൂവുന്നത്. മോഹിനിക്ക് അങ്ങനെ ആരെങ്കിലും ഇങ്ങനെ കുത്തി കുത്തി വേദനിപ്പിക്കുന്നത് ഒരു എന്റർടൈൻമെന്റ് ആണല്ലോ. അപ്പം നന്ദയല്ലേ യഥാർത്ഥ അമ്മ, അപ്പം നന്ദയെ നീയല്ലേ ചെന്ന് കൊച്ചിൻ്റെ അടുത്തിരിക്കേണ്ടത്, നീ അങ്ങോട്ട് ചെന്ന് ഇരിക്കാൻ പറയണം. അങ്ങനെ നമ്മുടെ നന്ദ ആ കുട്ടിയുടെ അടുത്ത് ചെന്ന് ഇരിക്കുകയാണ്. ഏതായാലും പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നു, നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇതെല്ലാം നമ്മുടെ പിങ്കി അവിടെ നിന്നൊരു ചെറു പുഞ്ചിരിയോട് കൂടിയാണ് നോക്കിക്കാണുന്നത്. ഒടുവിൽ നമ്മുടെ പിങ്കി ഒരു സമ്മാനം, ഞാൻ നന്ദയ്ക്കൊരു സമ്മാനം തരുവാണ് എന്ന് പറഞ്ഞ് ഞാനൊരു സമ്മാനം തരാമെന്ന് പറഞ്ഞ് ഒരു മാല സമ്മാനമായിട്ട് കൊടുക്കുകയാണ്. അത് വേറൊന്നുമല്ല, നമ്മുടെ പിങ്കി താലിമാല ഊരി നന്ദയുടെ കയ്യിൽ കൊടുക്കുന്ന ഒരു രംഗമൊക്കെ ഉണ്ട് കേട്ടോ. ഏതായാലും ഇനി പിങ്കിയുടെ അവസ്ഥ എന്തായിരിക്കും? പിങ്കി ഇന്ദിവരം തറവാട് വിട്ടു പോകുമോ, അതോ ഇനിയിപ്പോൾ പിങ്കി വേറെ വല്ല കടുങ്കയും ചെയ്യുവോ എന്നൊക്കെ കാത്തിരുന്ന് തന്നെ നമുക്ക് കാണാം. അപ്പം ഇതെല്ലാം കൂടെ കോർത്ത് ഇണക്കി ഒരടിപൊളി വിശേഷമാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസമാകട്ടെ എന്ന് അപ്പം എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. ഇനിയിപ്പം നമുക്ക് അടുത്ത വിശേഷം നാളെയാണ് നമ്മൾ ഇടുന്നത്. അപ്പം നമ്മുടെ ക്ലൈമാക്സ് ഒക്കെ തീരാറായതുകൊണ്ട്, ക്ലൈമാക്സ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇനി ഇതിൽ ഇനി ഈ ഒരു ഗൗതമിൻ്റെയും നന്ദയുടെയും കഥയാണല്ലോ നമ്മൾ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ നമ്മൾ രേവതിയുടെയും സച്ചിയുടെയും അപ്കമിങ് വിശേഷം, വരാനിരിക്കുന്ന വിശേഷം നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ കഥ തീർന്നു കഴിയുമ്പോൾ ഉടനെ തന്നെ തീരും. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഡെയിലി അപ്കമിങ് വിശേഷം. അപ്പോൾ കുറേ പേര് ചോദിച്ചായിരുന്നു, ഫുൾ വിശേഷവും പ്രമോ വിശേഷവും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നയനയുടെയും ആദർശിൻ്റെയും ഫുൾ വിശേഷവും പ്രമോ വിശേഷവും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്ന മെയിൻ ചാനലിലാണ്. അപ്പം അല്ലാതെ അപ്കമിങ് വിശേഷം ചെയ്യുന്ന നമ്മുടെ വേറൊരു ചാനലിലാണ്. അതായത് നമ്മുടെ ഗോമതിയുടെയും ബാലൻ്റെയും കഥ ചെയ്യുന്നൊരു ചാനലുണ്ട് റിയൽ സ്റ്റോറിയിൽ. അപ്പം ഇത് Realstory new എന്നാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ ചാനലിലായിരിക്കും ഇനി നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും അപ്കമിങ് വിശേഷം ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. Tata, bye bye.